ദോഷകരമായ ആ, ദിവസങ്ങളിലേക്കും നമുക്ക് ഒരുമിച്ച് പ്രവേശിക്കാം. മഹാപരിശുദ്ധൻ.
സ്വാമി കൽപ്പിച്ചറിയിച്ചാൻ മലയാളത്തുടനെ പൊയ്ക്കൊള്ളുക. അറിവായതുടനെ താൻ മടിയേതും കൂടിടാ മൂസലാം തറവാടിങ്ങോതി. വിട ചൊല്ലി യാത്ര തിരിച്ചു പുറപ്പെട്ടാൻ ഉടയോൻ മലങ്കര തേടി.
Hello friends, welcome to my YouTube channel Travel with Anil eight one five four. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു ട്രാവൽ ഡെസ്റ്റിനേഷനിലേക്കല്ല, ഒരു തീർത്ഥാടന കേന്ദ്രം സന്ദർശിക്കാനാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ കോതമംഗലത്തുള്ള, അതായത് എറണാകുളം ജില്ലയിലെ കോതമംഗലത്തുള്ള ചെറിയ പള്ളി സന്ദർശിക്കാനാണ് നമ്മൾ പോകുന്നത്. ഈ ചെറിയ പള്ളിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആഗോള സർവ്വമത തീർത്ഥാടന കേന്ദ്രമാണ് നമ്മുടെ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി. അവിടെ ഇന്ന് പെരുന്നാളാണ്. ആ പെരുന്നാൾ കൂടാനായിട്ടാണ് നമ്മളിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്.
ചരിത്രപ്രധാനമായ ഒരു സ്ഥലമാണ് കോതമംഗലം. മൂന്ന് പള്ളികൾ ഒരു കോട്ട പോലെ സംരക്ഷിക്കുന്ന ദേവാലയ നഗരമാണ് കോതമംഗലം. ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു ദേവാലയമാണ് കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി. അതിൻ്റെ കാരണം എ ഡി ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് ഇറാഖിലെ മൊസൂളിൽ നിന്ന് പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസാൽ നയിക്കപ്പെട്ട മഹാപരിശുദ്ധനായ എൽദോമാർ ബസേലിയോസ് ബാവ ഈ പരിശുദ്ധ ദേവാലയത്തിൽ കബറടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. മുന്നൂറ്റി മുപ്പത്തിയെട്ട് വർഷങ്ങളായി കബറടങ്ങിയിട്ട്. എ ഡി ആയിരത്തി നാനൂറ്റി അൻപത്തി അഞ്ചിലാണ് കോതമംഗലം ചെറിയ പള്ളി സ്ഥാപിക്കപ്പെടുന്നത്. വലിയ പള്ളിയിൽ നിന്ന് പിരിഞ്ഞു പോന്ന പതിനെട്ട് കുടുംബങ്ങൾ ചേർന്നാണ് ഈ ചെറിയ പള്ളി സ്ഥാപിക്കുന്നത്. ഈ രണ്ട് പള്ളികളെ കൂടാതെ സെൻറ് ജോർജ് കത്തീഡ്രൽ എന്ന പേരിൽ ഒരു റോമൻ കാത്തലിക് സഭയുടെ പള്ളി കൂടെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. നാനാജാതിക്കാരായ ആളുകളാണ് ഓരോ ദിവസവും ഈ പരിശുദ്ധന്റെ കബറിടത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനമൈത്രിയുടെ ഈറ്റില്ലമായാണ് കോതമംഗലം അറിയപ്പെടുന്നത്. ഒക്ടോബർ രണ്ട് മൂന്ന് തീയതികളിലാണ് പരിശുദ്ധ ബാവായുടെ പെരുന്നാൾ കന്നി ഇരുപത് എന്ന പേരിൽ ആഘോഷിക്കപ്പെടുന്നത്. സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് കൊടിയേറി പത്ത് ദിവസങ്ങളിലായിട്ടാണ് ഈ പെരുന്നാൾ ആഘോഷിക്കപ്പെടുന്നത്. എ ഡി ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ചിൽ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ നിർദ്ദേശപ്രകാരം പരിശുദ്ധ ബസേലിയോസ് ബാവായും അദ്ദേഹത്തോടൊപ്പം ആറോളം ആളുകൾ കൂടെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത് ആറു പേരെന്നും പറയുന്നുണ്ട്, എട്ട് പേരെന്നും പറയുന്നുണ്ട്. പക്ഷേ അന്ന് മലങ്കരയിൽ എത്തിച്ചേർന്നത് പരിശുദ്ധ ബാവായും ഈവാനിയോസ് ഹിദായത്തുള്ള എപ്പിസ്കോപ്പയും മാത്രമാണ്. ബാവായുടെ കൂടെ ഉണ്ടായിരുന്നവർ പലവിധ വ്യാധികളാലും കാട്ടുമൃഗങ്ങളാലും മരണപ്പെട്ടു. അവസാനം കോഴിപ്പള്ളിയുടെ സമീപത്ത് എത്തിച്ചേർന്നു. കാട്ടുപ്രദേശമാണെങ്കിൽ പോലും ഒരു മനുഷ്യൻ കന്നുകാലികളെ മേയ്ക്കുന്നത് ബാവായുടെ ശ്രദ്ധയിൽപ്പെട്ടു. ബാവ ആ മനുഷ്യൻ്റെ അടുത്തെത്തി.
ആംഗ്യ ഭാഷയിൽ അയാളോട് സംസാരിച്ചു. ആംഗ്യ ഭാഷയിൽ ഈ മനുഷ്യനോട് ചോദിച്ചു, ഇവിടെ അടുത്തെവിടെയെങ്കിലും പള്ളിയുണ്ടോ എന്ന്. അദ്ദേഹം മറുപടി പറഞ്ഞു, അടുത്തൊരു പള്ളിയുണ്ട്, ഞാൻ അങ്ങയെ അവിടെ എത്തിക്കാമായിരുന്നു, പക്ഷേ എൻ്റെ കന്നുകാലികളെ തനിച്ച് ഉപേക്ഷിച്ചിട്ട് പോകാനായിട്ട് എനിക്ക് സാധിക്കില്ല. കാരണം കടുവയും പുലിയുമുള്ള കാട്ടുപ്രദേശമാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് കൂടെ വരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബാവ ഒരു സ്ലീബ എടുത്ത് ഒരു കളം വരയ്ക്കുകയും എന്നിട്ട് കന്നുകാലികളെ കളത്തിൽ കയറ്റി നിർത്തുവാനും പറഞ്ഞു. അങ്ങിങ്ങായി മേഞ്ഞു നടന്നിരുന്ന കന്നുകാലികൾ അനുസരണയോടെ കളത്തിൽ വന്ന് നിൽക്കുന്നു കണ്ട ആ മനുഷ്യൻ വളരെ അത്ഭുതപ്പെട്ടു. ഏതോ അത്ഭുത സിദ്ധിയുള്ള ആളാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് അറിഞ്ഞ ആ മനുഷ്യൻ തൻ്റെ ഒരു സങ്കടം പറഞ്ഞു, തൻ്റെ സഹോദരി പ്രസവ തടസ്സത്താൽ പ്രയാസപ്പെടുന്നു എന്ന്. ഉടനെ തന്നെ ബാബ സമീപത്തു നിന്ന തെങ്ങിലേക്ക് തൻ്റെ കൈ രണ്ടും ഉയർത്തി പ്രാർത്ഥിച്ചു. തെങ്ങ് വളഞ്ഞ് നമസ്കരിച്ചു നിന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അതിൽ നിന്ന് രണ്ട് കരിക്കുകൾ പറിക്കാൻ ബാവ ആംഗ്യം കാണിച്ചു. ആ മനുഷ്യൻ കരിക്കുകൾ പറിച്ച് വെട്ടി ബാവായ്ക്ക് കൊടുത്തു. ഒരെണ്ണം അപ്പോൾ തന്നെ ബാവ കുടിച്ച് തൻ്റെ ദാഹം തീർത്തു. രണ്ടാമത്തെ പ്രാർത്ഥിച്ച് വാഴ്ത്തി അവൻ്റെ സഹോദരിക്ക് കുടിക്കാനായി കൊടുത്തയച്ചു. ആ കരിക്ക് കുടിച്ച ആ സഹോദരിക്ക് സുഖപ്രസവം സാധ്യമായി. സന്തുഷ്ടനായ ആ ചക്കാല നായന്മാർ എന്നറിയപ്പെടുന്ന ആ നായർ യുവാവ് അവൻ്റെ കുടുംബാംഗങ്ങളെ കൂട്ടി പുഴയിലിറങ്ങി കുളിച്ച് കോൽവിളക്കും പിടിച്ച് പരിശുദ്ധ ബാവായെ ദേവാലയത്തിൽ എത്തിച്ചു. പരിശുദ്ധ ബാവായുടെ പാദസ്പർശം പള്ളിമുറ്റത്ത് ഏറ്റപ്പോൾ തന്നെ പള്ളിമണികൾ താനെ മുഴങ്ങിയെന്നും ദേവാലയത്തിൻ്റെ വാതിലുകൾ തനിയെ തുറക്കപ്പെട്ടുവെന്നും ചരിത്രം പറയുന്നു. കേവലം പതിമൂന്ന് ദിവസങ്ങൾ മാത്രമാണ് പരിശുദ്ധ ബാവ ഈ പള്ളിയിൽ ജീവിച്ചിരുന്നത്. പ്രായാധിക്യവും യാത്രാക്ഷീണവും കാരണം രോഗിയായി തീർന്നു. കന്നിമാസം പതിനേഴാം തീയതി അന്ത്യകൂദാശ സ്വീകരിക്കുകയും പത്തൊമ്പതാം തീയതി ശനിയാഴ്ച മൂന്ന് മണിയോടുകൂടി തൊണ്ണൂറ്റി രണ്ടാമത്തെ വയസ്സിൽ നിദ്ര പ്രാപിച്ചു. മരണം കാണാനായിട്ട് പള്ളിയിൽ തടിച്ചുകൂടിയ ജനത്തോട് അദ്ദേഹം, മുറ്റത്ത് സ്ഥാപിച്ചിരിക്കുന്ന കുരിശിൽ നിങ്ങൾ സൂക്ഷിച്ചു നോക്കുക, എൻ്റെ മരണസമയം അതിൽ ലക്ഷ്യം കാണുമെന്ന് കൽപ്പിച്ചു. കൽപ്പിച്ചതുപോലെ തന്നെ മരണസമയം കുരിശിൽ ഒരു വലിയ പ്രകാശമുണ്ടാവുകയും എല്ലാവരും അത്ഭുതത്തോടെ ദൈവത്തെ സ്തോത്രം ചെയ്യുകയും ചെയ്തു. പിറ്റേ ദിവസം കന്നി ഇരുപതാം തീയതി പള്ളിയുടെ മദ്ബഹായുടെ അകത്ത് പടിഞ്ഞാറ് തെക്കേടത്ത് ഇപ്പോൾ കബറിരിക്കുന്ന ആ സ്ഥലത്ത് തന്നെ കബറടക്കി. ബാവായുടെ ഓർമ്മ അന്നു മുതൽ ഇന്നു വരെ കന്നി പന്ത്രണ്ടാം തീയതി ആരംഭിച്ച് ഇരുപത്തൊന്നാം തീയതി വരെ കൊണ്ടാടി വരുന്നു. നാനാജാതി മതസ്ഥരായ അനേകായിരം ആളുകളാണ് കാൽനട തീർത്ഥയാത്രയായി വരുന്നത്. ബാവായുടെ ക്ലേശപൂർണമായ കാൽനട യാത്രയെ അനുസ്മരിപ്പിച്ചുകൊണ്ടാണ് ദിവസങ്ങളോളം യാത്ര ചെയ്ത് സ്തോത്രഗീതങ്ങൾ പാടിക്കൊണ്ട് വഴിപാടുകൾ കഴിപ്പിച്ച് പ്രാർത്ഥിച്ചു മടങ്ങുന്നു.
അന്ന് പരിശുദ്ധ ബാവായെ കോൽവിളക്ക് പിടിച്ച് വഴി തെളിയിച്ച നായർ യുവാവിൻ്റെ പിൻഗാമികളാണ് പള്ളിയുടെ പരമ്പരാഗത വിളക്ക് പിടിക്കുന്നതും തിരിതെളിച്ച് പ്രദക്ഷിണത്തിന് തുടക്കം കുറിക്കുന്നതും. കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി ആഗോള സർവ്വമത തീർത്ഥാടന കേന്ദ്രമാണ്. മുന്നൂറ്റി മുപ്പത്തി ഒമ്പതാമത് ഓർമ്മ ദിവസമാണ് ഈ വർഷം കൊണ്ടാടപ്പെടുന്നത്.
പ്രിയപ്പെട്ട Antony John M L A നമ്മുടെ ഈ പെരുന്നാളിനെ ഉത്സവ മേഖലയെ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരിൽ എല്ലാ റിപ്പോർട്ടുകളും നൽകി നമ്മളെ സഹായിച്ച നമ്മുടെ എറണാകുളത്തിൻ്റെ ആദരണീയനായ പ്രിയപ്പെട്ട ജില്ലാ കളക്ടർ, അതുപോലെ തന്നെ ഈ ഫെസ്റ്റിവൽ കമ്മിറ്റിയുടെ ജനറൽ കൺവീനറായി പ്രവർത്തിക്കുന്ന കോതമംഗലത്തിൻ്റെ തഹസിൽദാർ പ്രിയപ്പെട്ട അനിൽകുമാർ സാറ്, ആന്റണി ജോൺ ഇതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നു. പ്രിയപ്പെട്ട എം പി, പ്രിയപ്പെട്ട കലക്ടറെല്ലാം ആശംസകൾ അർപ്പിച്ചതിന് ശേഷം സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതാണ്.
നമ്മളിവിടെ കന്നിരുപത് പെരുന്നാളിൻ്റെ പ്രധാന ദിവസങ്ങളിലേക്കാണ് ഇനി നമ്മൾ എത്തിച്ചേരുന്നത്. എല്ലാ പെരുന്നാളിനും.
ദോഷകരമായ ആ, ദിവസങ്ങളിലേക്കും നമുക്ക് ഒരുമിച്ച് പ്രവേശിക്കാം. മഹാപരിശുദ്ധന്റെ അനുഗ്രഹ വർഷം ഈ നാടിന് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി മുന്നൂറ്റി മുപ്പത്തി ഒൻപതാമത് ഓർമ്മ പെരുന്നാളിന്റെ ആശംസകൾ നേരുന്നു. നന്ദി.
മാത്രമേ ഉള്ളൂ. അതിന് ചുറ്റും ഒരു ചർച്ച് എന്ന് പറയുമ്പോൾ അതിന് ചുറ്റും ഗുഡ് തോട്ട്സ് മാത്രമേ ഉണ്ടാവൂ. ആ ഗുഡ് തോട്ട്സ് ഉള്ള ഒരു സ്ഥലത്ത് ആ, എനിക്കും പങ്കെടുക്കാൻ അവസരം കിട്ടിയതിൽ വളരെ സന്തോഷം.
കൊന്നു കളഞ്ഞിടും കഷ്ടം എന്നു നിനച്ചവർ തെല്ലും വിറച്ചില്ല ഉള്ളിൽ അന്ത്യോക്യായെ ഓർത്താ. മലബാറിനരികെയാം തലശ്ശേരി ദേശത്തിൽ മലയാളം തൊട്ടു തൃപ്പാദം. തരുവേറും മലയുണ്ടായിരുളേറും വനവീതി ദിവ്യയോഗത്തിലെന്നും ഘോരവനങ്ങളിൽ മൃഗത്തുകൾ പ്രാർത്ഥന മാത്രം തൻ കോട്ട. തിരുബലി തീർത്തിടാൻ തബലൈ തവച്ചിത കല്ലുകൾ പീഠമൊരുക്കി. കാനന വീഥികൾ തേരു തെളിച്ചോ താരകൾ പുഞ്ചിരി തൂകി. കാൽകളിലെന്നും കാവലു തീർത്തു കരുതി നടത്തി താതൻ. വന്നിറങ്ങി ചക്കാലക്കുടിയിലെന്തു ബാവ റമ്പാനയ തരുവതിൻ കമ്പതിലു വേറ്റി താനെ നടന്നിറങ്ങിയ പള്ളിയതും തേടി കണ്ടൊരുവൻ യുവതനെ കാലികളിൻ മേട്ടിൽ. പത്രോസിൻ പിൻഗാമി കൽപ്പിച്ചറിയിച്ചാൽ മലയാളത്തുടനെ പൊയ്ക്കൊള്ളുക. യാത്ര തിരിച്ചവരേറെ സഹിച്ചതാൽ ബാവായും റമ്പാച്ചന്മാരും. വഴിയോരമേ വീടും നായർ കുടുംബസ്ഥൻ തന്നാങ്ങിയൽ പള്ളിയെ തേടി. അയ്യോ എൻ കാലികളൊക്കെയും വിട്ടിതാ എങ്ങനെ കൂടെ വരും ഞാൻ. വൃത്തമതേറ്റി തൻ സ്ലീബായെടുത്തുടൻ കാലികൾ മുഖമായേറി. അത്ഭുത ദിവ്യനെ നോർത്തുടൻ
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ബഹുമാനപ്പെട്ട അതായി.
കുരിശിങ്കലുദിക്കും മലയാളക്കരതന്നിൽ സുറിയാനി സഭ തന്നെ തണലായി വന്നോരു പരിശുദ്ധൻ ഓർമ്മയതെന്നാളും കന്നി ഇരുപതിൽ കൊണ്ടാടിടുന്നു മലങ്കര മണ്ണില. പത്രോസിൻ പിൻഗാമി കൽപ്പിച്ചറിയിച്ചാൻ മലയാളത്തുടനെ പൊയ്ക്കൊള്ളുക. അറിവായതുടനെ താൻ മടിയേതും കൂടിടാ മൂസാലാം തറവാടിങ്ങോതി. വിട ചൊല്ലി യാത്ര തിരിച്ചു പുറപ്പെട്ടാൻ ഉടയോൻ മലങ്കര തേടി. യാത്ര തിരിച്ചവരേറെ സഹിച്ചതാൽ ബാവായും റമ്പാച്ചന്മാരും കൈകളിലേന്തി കാസകൾ സ്ലീബ സഞ്ചിയിൽ തബലൈത്തായും തത്സകൾ കാനോൻ തിരുലിഖിതങ്ങൾ വാഴ്വതു വാരമൊഴിയേറെ. പൊൻവിളയും മലയാളം കണ്ണട്ടിരുപ്പാർന്നു പെൺവെളിച്ചം കടൽ താണ്ടി പുറപ്പെടുന്നോർത്തു. ദുഷ്ട പറങ്കിയൊളിച്ചീരിപ്പുണ്ടല്ലോ കൊന്നു കളഞ്ഞിടും കഷ്ടം എന്നു നിനച്ചവർ തെല്ലും വിറച്ചില്ല ഉള്ളിൽ അന്ത്യോക്യായെ ഓർത്താ. മലബാറിനരികെയാം തലശ്ശേരി ദേശത്തിൽ മലയാളം തൊട്ടു തൃപ്പാദം. തരുവേറും മലയുണ്ടായിരുളേറും വനവീതി ദിവ്യനിയോഗത്തിലെന്നും ഘോരവനങ്ങളിൽ ചീറും മൃഗത്തുകൾ പ്രാർത്ഥന മാത്രം തൻ കോട്ട.
തിരുബലി തീർത്തിടാൻ തബലൈ തവച്ചിത കല്ലുകൾ പീഠമൊരുക്കി. കാനന വീഥികൾ തേരു തെളിച്ചോ താരകൾ പുഞ്ചിരി തൂകി. കാൽകളിലെന്നും കാവലു തീർത്തു കരുതി നടത്തി താതൻ. വന്നിറങ്ങി ചക്കാലക്കുടിയിലെന്തു ബാവ റമ്പാനയ തരുവതിൻ കമ്പതിലു വേറ്റി താനെ നടന്നിറങ്ങിയ പള്ളിയതും തേടി കണ്ടൊരുവൻ യുവതനെ കാലികളിൻ മേട്ടിൽ. പത്രോസിൻ പിൻഗാമി കൽപ്പിച്ചറിയിച്ചാൽ മലയാളത്തുടനെ പൊയ്ക്കൊള്ളുക. യാത്ര തിരിച്ചവരേറെ സഹിച്ചതാൽ ബാവായും റമ്പാച്ചന്മാരും. വഴിയോരെ മേവീടും നായർ കുടുംബസ്ഥൻ തന്നായൽ പള്ളിയെ തേടി. അയ്യോ എൻ കാലികളൊക്കെയും വിട്ടിതാ എങ്ങനെ കൂടെ വരും ഞാൻ. വൃത്തമതേറ്റി തൻ സ്ലീബായെടുത്തുടൻ കാലികൾ മുഖമായേറി. അത്ഭുത ദിവ്യനെന്നോർത്തുടൻ ചൊൽകയാം സോദരി ദിനത്തിൽ വാഴ്വാ. റോഷ്മയതാലേ താനെ നമിച്ചു ഇളമൊരു കേരം വാഴ്ത്തി. ശാരയണഞ്ഞു യുവനാഭവനെ സോദരി സൗഖിതയായ. എത്തിയവൻ വണങ്ങി താൻ ബാവാസവിധത്തിൽ ആനയിച്ചു താതനയ ചെറുപള്ളി തന്നെ. താനെയന്നു മുഴങ്ങിയ പള്ളി മണിനാദം ധന്യതയാൽ വീറ കൊണ്ടു മലങ്കരയാകെ. പത്തോടു മൂന്നോ ദിനങ്ങളിതൊക്കെയും വാർദ്ധക്യാൽ ദേഹം തളർന്നു. അന്ത്യത്തിൻ നാഴിക മുന്നേ പ്രവചിച്ചു കൽക്കൂരിശിങ്കലുദിക്കും.
മലയാളക്കരതന്നിൽ സുറിയാനി സഭ തന്റെ മിഴിനീരിൽ തണലായി വന്നോരു പരിശുദ്ധൻ ഓർമ്മയതെന്നാളും കണ്ണീരുപതിൽ കൊണ്ടാടിടുന്നു മലങ്കര മണ്ണില.
ആബൂൻ മാർ ബസേലിയോസ് എൽദോ ബാവാ പ്രാർത്ഥിക്കണമേ. അന്ത്യോക്യായിൽ നിന്നും വന്ന അത്ഭുത പ്രവർത്തകൻ ബാവാ, അലിവുള്ള ദൈവത്തിൽ നിന്നും അനുഗ്രഹം വാങ്ങിത്തരേണേ. അന്ത്യോക്യായിൽ നിന്നും വന്ന അത്ഭുത പ്രവർത്തകൻ ബാവാ, അലിവുള്ള ദൈവത്തിൽ നിന്നും അനുഗ്രഹം വാങ്ങിത്തരേണേ. ആബൂൻ മാർ ബസേലിയോസ് എൽദോ ബാവാ പ്രാർത്ഥിക്കണമേ.
ആബാ പിതാവിന്റെ ബാവാ, ആരാധ്യപുത്രന്റെ ബാവാ, ആത്മാവാം റൂഹാ തൻ ബാവാ, ആ ദിവ്യതൃത്വത്തിൻ ബാവാ. ആബാ പിതാവിന്റെ ബാവാ, ആരാധ്യപുത്രന്റെ ബാവാ, ആത്മാവാം റൂഹാ തൻ ബാവാ, ആ ദിവ്യതൃത്വത്തിൻ ബാവാ. ആബൂൻ മാർ ബസേലിയോസ് എൽദോ ബാവാ പ്രാർത്ഥിക്കണമേ. ആബൂൻ മാർ ബസേലിയോസ് എൽദോ. ഇരുൾ വന്ന് മൂടുന്ന വഴിയിൽ ഇടറി വീഴാതെന്നുമരികെ ഇരുൾ നീക്കും തിരിനാളമായി ഇടയാ വന്നണയേണേ വേഗം.
നിങ്ങളുടെ സന്തതി പരമ്പരകളെയും നിങ്ങൾ വിട്ടുപോന്നിട്ടുള്ള നിങ്ങളുടെ ഭവനങ്ങളെയും ചെറുതും വലുതുമായ ആവശ്യങ്ങളെയും സംരംഭങ്ങളെയും ദേശത്തെയും ദൈവമായ കർത്താവ് വാഴ്ത്തി പുഷ്ടിപ്പെടുത്തി അനുഗ്രഹിക്കുമാറാ.
ഇരുൾ വന്ന് മൂടുന്ന വഴിയിൽ ഇടറി വീഴാതെന്നുമരികെ വന്നണയേണേ വേഗം. ആബൂൻ മാർ ബസേലിയോസ് എൽദോ ബാവാ പ്രാർത്ഥിക്കണമേ.
ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്ത് വെക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് കൂടി വരാനുണ്ട്. അതായത് കന്നി ഇരുപത് ഇരുപത്തൊന്ന്. ഇന്ന് കന്നി പത്തൊമ്പതാണ്, അതായത് ഒക്ടോബർ രണ്ടാം തീയതി. ഒക്ടോബർ മൂന്നും നാലും കൂടെ കൂടി ഇവിടെ പെരുന്നാൾ ഉണ്ട്. അപ്പം അതും കൂടെ കൂട്ടി ഒരു വീഡിയോയും കൂടി വരുന്നുണ്ട് സെക്കൻഡ് പാർട്ടായിട്ട്.
ഈ ലോകം നൽകിയിടും സ്നേഹം ഈടുറ്റ സ്നേഹമല്ലല്ലോ.
ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.